MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. അതോടെ ഗുരുചണ്ഡാള ദോഷവും അവസാനിച്ചതായിരുന്നു. അങ്ങനെ രാഹുവിൻ്റെ അശുഭഫലങ്ങളും കഷ്ടതകളും മറ്റും കുറേശ്ശെ കുറേശ്ശെ കുറയാനും തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഹുവിന് ശുഭഫലങ്ങൾ നൽകാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹു ഇരുപത്തിയേഴ് ഡിഗ്രി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് മുതൽ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകുവാനും തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബലഹീനനായി നിന്നപ്പോൾ രാഹു നൽകിയ കഷ്ടതകളും ഇപ്പോൾ ബലവാനായപ്പോൾ എന്തൊക്കെ ശുഭഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് രാഹുവാണ് നിങ്ങൾക്ക് അശുഭഫലങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ നെഗറ്റീവാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ വക വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ അല്പം വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫലങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ രാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ രാഹുവിൻ്റെ ഫലങ്ങൾ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൂടുതലും പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണക്കാരൻ രാഹുവാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് രാഹു വിചാരിച്ചാൽ ഒരാൾക്ക് എല്ലാ സുഖവും സമൃദ്ധിയും ആർഭാടവും നൽകുവാൻ കഴിയുന്നതായിരിക്കും. കാരണം കലിയുഗത്തിലെ ഹീറോ ആണ് രാഹു. രാഹു, കേതു, ശനി, ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങളായിരിക്കും ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്.
വളരെ കാലമായി നടക്കാതിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാഹുവിൻ്റെ അന്തർദശയോ പര്യന്തരദശയുടെയോ ആരംഭം തുടങ്ങി എന്ന്. രാഹു വിദേശത്തിൻ്റെയും കാരകനാണ്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതായിട്ടുള്ള ഒട്ടുമുക്കാലും പേർക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകും. രാഹുവിൻ്റെ മഹാദശയും മറ്റും ഉള്ളവർ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. രാഹു പ്രീതിക്കുള്ള എല്ലാ ഉപായങ്ങളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നടക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ മുടങ്ങിപ്പോകും. രാഹു കാരണമാണ് ഈ അശുഭഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? എല്ലാവർക്കും ജ്യോതിഷം അറിയത്തില്ലല്ലോ. ഇവിടെ ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവം കാരണം ഒരാളുടെ മാനസിക സ്ഥിതി ഡിസ്റ്റർബായി ആകുന്നതായിരിക്കും. മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിനെയോ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഫീലിങ്ങും ഉണ്ടാകും. ചിലപ്പോൾ ഓലപ്പാമ്പിനെ കണ്ടാലും പേടിച്ചു പോകും. ആ സ്ഥിതിയായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും ചതിയിൽ കുടുങ്ങുകയോ ഗവൺമെൻറ് കാര്യങ്ങളിൽ പരാജയം ഉണ്ടാവുകയോ ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതാവുകയോ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ അശുഭ സംഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് രാഹു കാരണമാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് വീട്ടിൽ ആക്രി, അതായത് സ്ക്രാപ്പ് സാധനങ്ങൾ കൂടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇലക്ട്രിക് സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. ഇനി എപ്പോഴാണ് രാഹു ശുഭസ്ഥിതിയിലാകുന്നത് എന്ന് നോക്കാം. രാഹു കേന്ദ്രസ്ഥാനത്തോ ത്രികോണസ്ഥാനത്തോ തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേന്ദ്രസ്ഥാനമായ ഒന്നും നാലും ഏഴും പത്തും ഭാവങ്ങളെ വിഷ്ണുസ്ഥാനം എന്നും അഞ്ചും ഒൻപതും ഭാവങ്ങളെ ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭാവങ്ങളിൽ രാഹു തനിയെ നിൽക്കുന്നത് ശുഭകരമായിരിക്കും, പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയങ്ങളിൽ. പക്ഷേ രാഹുവിനോടൊപ്പം മൂന്ന്, ആറ്, പതിനൊന്ന് ഭാവങ്ങളുടെ അധിപനുമായി സന്ധി ചെയ്യുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ പത്താം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല.
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നത്. തുലാം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിൽ ശനിയും ആറാം ഭാവത്തിൽ രാഹുവും ഏഴാം ഭാവത്തിൽ ഗുരുവുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാഹു മീനത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഏഴാം ഭാവത്തിലായിരുന്നു നിന്നിരുന്നത്. ഏഴാം ഭാവത്തിൽ രാഹു നിന്നപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലായിരുന്നു. ഏഴാം ഭാവം രാഹുവിൻ്റെ ശത്രുവിൻ്റെ രാശിയുമായിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു ഇവിടെ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാള ദോഷവും ഉണ്ടായി. ഈ സമയത്ത് ബിസിനസ്സിലും വലിയ നഷ്ടങ്ങളും പ്രോബ്ലങ്ങളും മറ്റും ഉണ്ടായി കാണും. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റും വരാൻ ഇടയാക്കി കാണും. ഇതെല്ലാം കാരണം മാനസിക സമ്മർദ്ദവും കൂടി കാണും. ഭാര്യാഭർത്താക്കന്മാർ ചിലപ്പോൾ ഡിവോഴ്സിൻ്റെ സ്ഥിതികളിൽ വരെ എത്തിക്കാണും. ഈ സമയത്ത് ബന്ധുക്കൾ പോലും നിങ്ങളെ ചതിച്ചു കാണും. അങ്ങനെ ധനനഷ്ടവും ഉണ്ടായി കാണും. പാർട്ട്ണർഷിപ്പിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും ഉടലെടുത്ത് കാണും. ജാതകത്തിൽ രാഹു ബലവാനായിട്ടുള്ളവർക്ക് അധികം പ്രശ്നങ്ങൾ വന്നു കാണില്ല. പക്ഷേ ജാതകത്തിൽ രാഹു അശുഭസ്ഥിതിയിൽ ഉള്ളവർക്ക് ആയിരിക്കും കൂടുതൽ ദുഷ്പ്രഭാവങ്ങൾ ഉണ്ടായത്. രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാളദോഷം അവസാനിക്കുകയും ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ക്രമേണ ക്രമേണ നിങ്ങൾക്ക് ലഭിക്കുവാനും തുടങ്ങിക്കാണും. ഗുരു കേന്ദ്രസ്ഥാനത്ത് നിൽക്കുമ്പോൾ അധികം ശുഭഫലങ്ങൾ നൽകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസങ്ങളും മാറി ജീവിതം വീണ്ടും പൂർവ്വസ്ഥിതിയിലാകുവാൻ തുടങ്ങിക്കാണും. വിവാഹത്തിൽ തടസ്സങ്ങൾ വന്നിരുന്നവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അത് പൂർണ്ണമാകുന്നതുമായിരിക്കും. ബ്ലോക്കായി കിടന്ന പൈസയും കിട്ടാൻ തുടങ്ങുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കും. അതിനാൽ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. രാഹു ഏഴിൽ നിന്നപ്പോൾ അഞ്ചാം ദൃഷ്ടി പതിച്ചത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലായിരുന്നു. പതിനൊന്നാം ഭാവം ശുഭസ്ഥിതിയിലാണെങ്കിൽ വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ഇത് വരുമാനത്തിൻ്റെ സ്ഥാനമാണ്. അശുഭസ്ഥിതിയിലുള്ള രാഹുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിച്ചപ്പോൾ അത് ലാഭസ്ഥിതികളെ പ്രതികൂലമായി ബാധിച്ചു. ഈ സമയത്ത് തൊടുന്ന കാര്യങ്ങളിലെല്ലാം കൂടുതലും നഷ്ടങ്ങളായിരിക്കും ഉണ്ടായത്.
സാമ്പത്തിക സ്ഥിതികൾ കൂടുതൽ വഷളാകുകയും ചെയ്തു കാണും. പൊതുരംഗത്തും ഇതിൻ്റെ പ്രഭാവമുണ്ടായി കാണും. നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളവർ പോലും നിങ്ങളിൽ നിന്ന് ദൂരം പാലിച്ചു കാണും. ഉദ്യോഗത്തിലുള്ളവർക്ക് മേലധികാരികളുടെ സഹകരണം ലഭിച്ചു കാണത്തില്ല. സഹപ്രവർത്തകരും ദൂരം പാലിച്ചു കാണും. അത് കാരണം ഓഫീസ് വർക്കുകൾ ചെയ്യുവാനും വിഷമം വന്നു കാണും. രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ശുഭസ്ഥിതിയിലായ ഗുരുവിൻ്റെ ദൃഷ്ടി കാരണം ലാഭസ്ഥാനത്ത് വന്നുകൊണ്ടിരുന്ന നെഗറ്റീവ് ഫലങ്ങൾ മാറി ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങിക്കാണും. ഇവിടെ ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി അത് ബാലൻസ് ചെയ്യുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതി നല്ലതാകുന്നതുമായിരിക്കും. ഓഫീസിലെ പ്രശ്നങ്ങളും മാറുന്നതാണ്. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിച്ചിരുന്നത് നിങ്ങളുടെ ലഗ്നത്തിലായിരുന്നു. ഒന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ അത് ബാധിച്ചു കാണും. രാഹുവിൻ്റെ ഫലങ്ങൾ അത് ശുഭമായാലും അശുഭമായാലും ഓർക്കാപ്പുറത്തായിരിക്കും ഉണ്ടാകുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിതമായി ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. അത് മാറാനും കുറച്ച് കൂടുതൽ സമയമെടുത്ത് കാണും. സാമ്പത്തിക പ്രശ്നങ്ങൾ, കാര്യങ്ങളിൽ വന്ന തടസ്സങ്ങൾ, ഓഫീസിലെ പ്രശ്നങ്ങൾ, മറ്റുള്ളവർ ദൂരം പാലിച്ചതിൻ്റെ വിഷമം, ഇതെല്ലാം കാരണം ടെൻഷനും ഡിപ്രഷനും കൂടിക്കാണും. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തോന്നിക്കാണും എന്നെക്കൊണ്ട് ഇതെല്ലാം മാനേജ് ചെയ്യുവാൻ സാധിക്കില്ല എന്ന്. പക്ഷേ രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ വണ്ടി വീണ്ടും പാളത്തിൽ കൂടെ ഓടാൻ തുടങ്ങി. മനോധൈര്യം വർദ്ധിച്ചു കാണും. രോഗസ്ഥിതികളിലും ആശ്വാസം ലഭിച്ചു കാണും. നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന നെഗറ്റീവ് വിചാരങ്ങൾ മാറുന്നതായിരിക്കും. ഒരു ശുഭാപ്തി വിശ്വാസവും ഉടലെടു ഉടലെടുക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിച്ചിരുന്നത് മൂന്നാം ഭാവത്തിലായിരുന്നു. ഇത് ഗുരുവിൻ്റെ രാശിയാണ്. ഗുരുവിൻ്റെ ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രാഹുവിൻ്റെ അശുഭദൃഷ്ടി പതിച്ചതിനാൽ മൂന്നാം ഭാവത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങളായിരുന്നു നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ കുറവ് വന്ന് കാണും. കാര്യങ്ങൾ ചെയ്യാനൊരു ധൈര്യക്കുറവും അനുഭവപ്പെട്ട് കാണും. ഇളയ സഹോദരങ്ങളുമായി തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടായി കാണും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പൊതുജനങ്ങളുടെ ഇടയ്ക്ക് പോപ്പുലാരിറ്റിയും കുറഞ്ഞു കാണും. പക്ഷേ രാഹു രാശി മാറിയതോടെ ഈ വക പ്രശ്നങ്ങളെല്ലാം തന്നെ മാറി സ്ഥിതിഗതികൾ പൂർവ്വസ്ഥിതിയിലുമായി കാണും. ഗുരുവിൻ്റെ ദൃഷ്ടി ഗുരുവിൻ്റെ രാശിയിൽ തന്നെ പതിച്ചത് കാരണം കൂടുതൽ ശുഭഫലങ്ങളും ലഭിച്ചു കാണും.
രാഹു ഏഴാം ഭാവത്തിൽ നിന്നപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാ അശുഭ ഫലങ്ങളും എല്ലാവർക്കും ഉണ്ടായി കാണും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൽ പല ഫലങ്ങളും ഒട്ടുമുക്കാലും തുലാം രാശിക്കാർക്ക് തീർച്ചയായും ഉണ്ടായി കാണുമെന്ന കാര്യം ഉറപ്പാണ്. ഈ വിവരം നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതെൻ്റെ ഒരഭ്യർത്ഥനയും കൂടിയാണ്. ഇപ്പോൾ രാഹു നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ രാഹു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെ രാഹു നൽകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇവിടെ പല കാരണങ്ങളാൽ രാഹു ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. പൊതുവെ രാഹു മൂന്നും ആറും പതിനൊന്നും ഭാവങ്ങളിൽ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടാം തീയതി വരെ രാഹു രേവതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ബുധൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ബുധൻ രാഹുവിൻ്റെ മിത്രവുമാണ്. ജൂലൈ എട്ടാം തീയതിക്ക് ശേഷം വർഷാവസാനം വരെ രാഹു ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനാൽ വർഷാവസാനം വരെ ബുധൻ്റെയും ശനിയുടെയും ത്രൂ ശുഭഫലങ്ങൾ രാഹു പ്രദാനം ചെയ്യുന്നതായിരിക്കും. കൂടാതെ രാഹു നിൽക്കുന്നതും മിത്രത്തിൻ്റെ രാശിയിലാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നേരത്തെ മുതൽ രോഗങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കും. കടബാധ്യതകളുള്ളവർക്ക് അത് കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് നിഷ്ക്രിയരാകുന്നതും അത് ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാനും കരിയറിലുള്ളവർക്ക് പ്രൊമോഷനും ഇൻക്രിമെൻറ്റും മറ്റും ലഭിക്കുവാനും ഇടയാകും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, കൺസൾട്ടൻറ്റ്, ആർക്കിടെക്റ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് പറയാം. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലായിരിക്കും. ഇത് ജോലി ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ പരിവർത്തനങ്ങൾ ചെയ്യുന്നതുമായിരിക്കും. ഇതിനായി നല്ല പ്ലാനിങ്ങും ചെയ്യുന്നതായിരിക്കും. അതുപോലെ ജോലി ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചും പ്ലാനിങ്ങുകൾ ഉണ്ടാക്കി കാണും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്ലാനിങ്ങുകൾ എല്ലാം തന്നെ സീക്രട്ടായിരിക്കണം. പബ്ലിസിറ്റി ഒട്ടുമേ കൊടുക്കാൻ പാടില്ല. അല്ലാത്ത പക്ഷം അതിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും.
രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. പക്ഷേ ഈ സമയത്ത് ചിലവുകളും വർദ്ധിക്കാൻ ഇടയുള്ളതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനത്താണ്. ഇവിടെ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. മെയ് ഒന്നാം തീയതി മുതൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും ഇവിടെയായിരിക്കും പതിക്കുന്നത്. അതുവരെ വാണിയിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. സംസാരിക്കുന്നതും പെരുമാറുന്നതും മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിലാകാൻ പാടില്ല. ഗുരുവിൻ്റെ ദൃഷ്ടി പതിച്ചു തുടങ്ങുമ്പോൾ സാമ്പത്തിക സ്ഥിതികൾ കൂടുതൽ വർദ്ധിക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ശുഭഫലങ്ങൾ കുറവാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ രാഹുവിൻ്റെ പൊസിഷൻ നല്ലതായിരിക്കത്തില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയും നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. രാഹുവിൻ്റെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുന്നതിനായി ചില ഉപായങ്ങളാണ് ഇനി പറയുന്നത്. ശിവാരാധന ചെയ്യുന്നത് രാഹുപ്രീതിക്കൊപ്പം ശനിപ്രീതിയും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശുഭകരമായിരിക്കും. പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വൃദ്ധാശ്രമത്തിൽ അന്നദാനം ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, കളവോ വഞ്ചനയോ ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുക, യാതൊരു കാരണവശാലും ഇൻലോസുമായി ബന്ധം മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.